അപ്പം പുള്ളി പതിയെ എൻ്റെ കയ്യിലിങ്ങനെ തൊടയിലിങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി ഒറ്റപ്പിടുത്തം പിടിച്ചു.
അപ്പൊ തുടങ്ങാം അല്ലേ? പിന്നെ ഹര ഹരോ ഹര.
എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവം എന്ന് വെച്ചാൽ ആക്ച്വലി നമ്മളൊക്കെ സിനിമക്ക് ഇങ്ങനെ ചാൻസ് ഒക്കെ ചോദിച്ച് നടക്കുന്ന സമയം, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുള്ളിനെ ഞാൻ വിളിക്കുന്നത്.
സ്വാഭാവികം.
ഒരു പടത്തിന്റെ ഡീറ്റെയിൽ ഇത് കണ്ടപ്പം, അനൗൺസ്മെന്റ് കണ്ടപ്പം ഞാൻ പുള്ളിനെ വിളിക്കുന്നു.
എടാ ഒന്നും കൂടി ആലോചിച്ചിട്ട്.
പുള്ളി വിളിച്ച് പുള്ളി വിളിച്ചിട്ട് ഞാൻ എന്നോട് ചോദിച്ചു, എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്, കലൂരുണ്ട്, എന്നാൽ നീ ഇങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞു.
പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
അപ്പം പുള്ളി പതിയെ എൻ്റെ കയ്യിലിങ്ങനെ തൊടയിലിങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് ചോദിച്ചു.
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി ഒറ്റപ്പിടുത്തം പിടിച്ചു.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
നിനക്കുള്ള അച്ഛനാങ്ങളമാര് ഇയാളുടെ അവസ്ഥ ഇതാണെങ്കിൽ അല്പ സൗന്ദര്യമുള്ള എന്റെ അവസ്ഥ എന്താണ്?
പിടുത്തം പിടിക്കുമ്പോൾ ഞാൻ അവിടെ കൈയെടുക്കാൻ വേണ്ടി പറഞ്ഞു.
താൻ കലക്കി ഒരാൺകുട്ടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു.
കൈ പിടിച്ച് മാറ്റി. പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണ്. ഇയാൾ കയറി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കൈ എടുക്കുന്ന പറഞ്ഞാൽ ഇയാൾ കൈ വിടുന്നുണ്ട്. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊടുക്കുക.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
അവനൊരു രോഗിയാണ്. രോഗിയോ? ആ, ഞരമ്പ് രോഗി.
ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും, നെഞ്ചിനൊരു ചവിട്ടും കൊടുത്തു.
മുതലും പലിശ ചേർത്ത് കിട്ടി.
പുള്ളി എന്തായാലും മറക്കൂല അത്.
ശിവനേ.
അത് കഴിഞ്ഞ് എനിക്ക് ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് പേടിയായി പോയി.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
ഞാൻ കൊടുക്കണ്ട, ഞാൻ കൊടുത്തത്. ഇപ്പൊ വിളിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള കാരണം ഇവിടെ സ്ത്രീകൾ മാത്രമല്ല പ്രശ്നം അനുഭവിക്കുന്നത്.
ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്ന് എന്റർടൈൻ ചെയ്യും?
കോയി ബാത് നഹീ.
സാരമില്ല, തൊട്ടുപോകെ തന്നെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിനെ ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഏ.